ഇസ്ലാമിക വീക്ഷണങ്ങളും പ്രവാചക ദർശനങ്ങളും പിന്തുടരുമ്പോൾ മാത്രമേ ഉത്തമ സമുദായമായി മുന്നോട്ടു പോകാൻ ഏവർക്കും സാധിക്കുകയുള്ളൂവെന്ന് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.കെ. മുസ്തഫ പറഞ്ഞു. മതനിരപേക്ഷതയ്ക്ക് ഊന്നൽ നൽകുന്നതുകൊണ്ടാണ് എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നതെന്നും യഥാർത്ഥ മതവിശ്വാസിക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നും ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ ശ്യാം പ്രസാദും പറഞ്ഞു. പെരിന്തൽമണ്ണ ആനമങ്ങാട് മാദിൻ ബ്രില്യൻസ് അക്കാദമി മീലാദ് സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ആനമങ്ങാട് മാദിൻ ബ്രില്യൻസ് അക്കാദമി സംഘടിപ്പിച്ച മിലാദ് സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ക്യാമ്പസ് ആർട്സ് ഫെസ്റ്റിവൽ ഏഴാമത് എഡിഷൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ഇസ്ലാമിക വീക്ഷണങ്ങളും പ്രവാചക ദർശനങ്ങളും പിന്തുടരുമ്പോൾ മാത്രമേ ഉത്തമ സമുദായമായി മുന്നോട്ടു പോകാൻ ഏവർക്കും സാധിക്കുകയുള്ളൂ എന്ന് എ.കെ. മുസ്തഫ പറഞ്ഞു.
ഓരോ കാലത്തും മാറി മാറി വരുന്ന ചതിക്കുഴികളെയും ജീർണതകളെയും മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാറ്റിൽ നിന്നും അതീതനായി ഞാൻ തിരുസുന്നത്തിനെയും പ്രവാചകൻ മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള നിർബന്ധ കാര്യങ്ങളുടെയും വക്താവായി അതെനിക്ക് ബോധ്യം വന്ന രീതിയിൽ ഞാൻ കൃത്യമായി അനുഷ്ഠിക്കുകയും അതേ ബോധ്യം മറ്റുള്ളവരിലേക്ക് പകരാനും ബാധ്യസ്ഥനാണ് എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ മുന്നേറുമ്പോൾ മാത്രമാണ് സമുദായത്തിലെ സമൂഹത്തിലെ ഒരംഗം എന്നുള്ള നിലക്കുള്ള നമ്മുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റപ്പെടുകയുള്ളൂ. ആ അർത്ഥത്തിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്വവും സമൂഹ ജീവി എന്നുള്ള നിലക്കുള്ള ഉത്തരവാദിത്വവും ഒക്കെ നിറവേറ്റുന്ന രൂപത്തിൽ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചം വീശുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഇങ്ങനെ നടക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ.
മതനിരപേക്ഷതയ്ക്ക് ഊന്നൽ നൽകുന്നതുകൊണ്ടാണ് എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നതെന്നും യഥാർത്ഥ മതവിശ്വാസിക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നും ചടങ്ങിൽ സംസാരിച്ച ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദും പറഞ്ഞു.
ഏത് മേഖല പരിശോധിച്ചാലും ലോകത്തിന് മുമ്പിൽ ഒരു മാതൃക തീർക്കാൻ നമ്മുടെ നാടിന് സാധിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ രാജ്യത്ത് തന്നെ മതനിരപേക്ഷതയ്ക്ക് ഏറ്റവും ശക്തമായ മണ്ണുള്ള നാടാണ് നമ്മുടെ നാട്. ആ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടുക എന്നത് എന്റെയും നിങ്ങളുടെയും നമ്മുടെ നാടിന്റെ ആകെ ഉത്തരവാദിത്തമാണ് എന്നതാണ് ഞാൻ കാണുന്നത്. ഏത് വേദികളിലും സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും പ്രാധാന്യം നൽകാറുള്ളത് മതനിരപേക്ഷത നമ്മുടെ നാടിനകത്ത് സംരക്ഷിക്കപ്പെടണമെന്ന സന്ദേശം പങ്കുവെക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കാറുള്ളത്. എനിക്കും നിങ്ങൾക്കും ഇങ്ങനെ കൂടിയിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മതനിരപേക്ഷമായൊരു മണ്ണ് നമ്മുടെ നാട് അത് സാധ്യമായതുകൊണ്ടാണ്. മറ്റൊരു സംസ്ഥാനത്ത്, ഒരുപക്ഷെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോയാൽ ഇതുപോലെയുള്ള കൂടിയിരിക്കലുകൾ നമുക്ക് എത്രമാത്രം സാധ്യമാണ് എന്ന് പരിശോധിച്ചാൽ വളരെ പ്രയാസകരമായ സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
സിറാജ് അസിസ്റ്റന്റ് എഡിറ്ററും എഴുത്തുകാരനുമായ മുസ്തഫ പി എറക്കൽ മുഖ്യാതിഥിയായിരുന്നു. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് സയ്യിദ് KKS Thangal, Perinthalmanna block Congress president A Anandan, Anamangad government higher secondary school PTA president Sayyid Alikkal, Muhammad Ali Bukhari, Sabith Saqafi എന്നിവർ സംസാരിച്ചു. ഡിഫൈനിങ് the path എന്ന പ്രമേയത്തിൽ 3 ദിവസങ്ങളിലാണ് മിലാദ് സമ്മേളന പരിപാടികൾ നടന്നത്. ഗ്രാൻഡ് മൗലീദിന് SYS Malappuram east ജില്ലാ കമ്മിറ്റി ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് മുർത്തള ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. മിലാദ് സ്നേഹറാലിക്ക് അബൂബക്കർ ബാഖവി, സയ്യിദ് നിസാമുദ്ദീൻ തങ്ങൾ, ഷൗക്കത്ത് അലി സഖാഫി, ഹനീഫ സഖാഫി ആനമങ്ങാട് എന്നിവരും ആലിപ്പറമ്പ് കേരള മുസ്ലിം ജമാഅത്ത് SYS SSF നേതാക്കളും നേതൃത്വം നൽകി. സെപ്റ്റംബർ 22-ന് വൈകുന്നേരം നടക്കുന്ന മിലാദ് കോൺഫറൻസിൽ റാഫി അഹ്സനി മുഖ്യപ്രഭാഷണം നടത്തും. പ്രമുഖ പണ്ഡിതന്മാർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.